തൊട്ടു പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നൂറുകണക്കിന് വനിതകൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ടുള്ള തൊഴിലാളികളുടെ മെയ് ദിന റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. C I T U Attingal area committee സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മെയ് ദിന റാലി ആറ്റിങ്ങൽ നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് K S R T C ജംഗ്ഷനിൽ നിന്നും ആറ്റിങ്ങൽ
സി ഐ ടി യുവിന്റെ ആഭിമുഖ്യത്തിൽ ആറ്റിങ്ങലിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. K S R T C ഡിപ്പോയ്ക്ക് സമീപത്തു നിന്നും ആരംഭിച്ച റാലി കച്ചേരിനടയിൽ സമാപിച്ചു.
മെയ് ഒന്ന് എന്നത് ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തൊഴിലാളികൾക്ക് തൊഴിലാളികളുടെ ദിനമാണ്. മെയ് ഒന്ന് സാർവദേശീയ തൊഴിലാളി ദിനമാണ് എന്നതിലുപരി തൊഴിലാളി ദിനത്തിന് ഔദ്യോഗികമായിട്ടുള്ള അവധിയും നൽകിയിട്ടുള്ള രാജ്യങ്ങളിൽ അപൂർവമാണ് ഇന്ത്യ, പ്രത്യേകിച്ചും കേരളം. ഇപ്പം നമ്മുടെ തൊഴിലാളി സഖാക്കൾ ഈ അവധി ആഘോഷിക്കുന്നത് ഒരു അവധി ദിവസമായിട്ടാണ്. യഥാർത്ഥത്തിൽ തൊഴിലാളി ദിനത്തിന് അവധി നൽകിയിരിക്കുന്നത് ഈ തൊഴിലാളി ദിനം സമുചിതമായി ആഘോഷിക്കാനും ആചരിക്കാനും അതിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും തൊഴിലാളികൾക്ക് സൗകര്യം കൊടുത്തുകൊണ്ടാണ് സാർവദേശീയ തലത്തിൽ പല രാജ്യങ്ങളിലും തൊഴിലാളികൾ തൊഴിലാളി ദിനത്തിന് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ മെയ് ദിനം നമുക്ക് നൽകുന്ന സന്ദേശം എന്താ? ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ലോകത്ത് ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമോ വൻതോ ഈ നിലയിൽ വ്യാപരിക്കുന്നതിന് മുൻപ് തൊഴിലാളികൾ ഒരു വർഗമെന്നുള്ള നിലയിൽ സ്വയം സംഘടിതരായി ചിക്കാഗോയിലും കാനഡയിലുമെല്ലാം മെയ് ഒന്ന് മുതലുള്ള നാല് അഞ്ച് ദിവസക്കാലം നടത്തിയ പണിമുടക്ക്, ആദ്യത്തെ പണിമുടക്കാണ്. ആ പണിമുടക്കിനെ തുടർന്ന് ആ പണിമുടക്കിന് നേരെ അധികാരിവർഗം, അമേരിക്കൻ ഭരണകൂടം, ആ അമേരിക്കൻ ഭരണകൂടം നടത്തിയ കിരാതമായിട്ടുള്ള അതിക്രമം, അതിലൂടെ നിരവധി തൊഴിലാളികൾ കൊല്ലപ്പെടുകയുണ്ടായി, നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുകയുണ്ടായി. നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചു. അതിൽ ഏഴോളം തൊഴിലാളികളെ പരസ്യമായി പിറ്റേ വർഷം തൂക്കിക്കൊന്നു, പരസ്യമായിട്ട് തൂക്കിക്കൊന്നു. അപ്പോഴും ആ തൂക്കിക്കൊല്ലുമ്പോൾ, തൂക്കുകയറേറുമ്പോൾ തൊഴിലാളി വർഗത്തിന്റെ നല്ലൊരു നാളെ ഈ ലോകത്ത് ഉദയം ചെയ്യുമെന്നും ഈ അധികാരി വർഗത്തെ, ഈ മുതലാളി മുതലാളിത്തത്തെ നിഷ്പ്രഭമാക്കുമെന്നും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കുലക്കേറേന്തിയ ധീരരായ സഖാക്കൾ അവരുയർത്തിയ ഏറ്റവും സുപ്രധാനമായ മുദ്രാവാക്യമായിരുന്നു, ആവശ്യമായിരുന്നു എട്ട് മണിക്കൂർ ജോലി എന്നത്. എട്ട് മണിക്കൂർ ജോലി എന്നത് അടിമ സമാനമായി ജോലി ചെയ്തിരുന്ന, മൃഗങ്ങളെപ്പോലെ പണിയെടുക്കുവാൻ വിധിക്കപ്പെട്ട ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം വരുന്ന ജനങ്ങൾ, ആ ജനങ്ങൾക്ക് അധികാരിവർഗം എന്ന ധനാഢ്യന്മാരുടെയോ ജന്മിത്വത്തിന്റെയോ നുകത്തിൻ കീഴിൽ മൃഗസമാനമായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ എട്ട് മണിക്കൂർ മാത്രമേ ഞങ്ങൾ ജോലി ചെയ്യൂ എന്ന് പറയുവാനുള്ള ഒരു തന്റേടം, ഒരു ആർജവം തൊഴിലാളി വർഗം ആർജിച്ചത് ആർജിച്ചതിന്റെ ഒരു സ്മരണ പുതുക്കുന്ന ദിനമാണ് ഈ മെയ് ഒന്ന് എന്നത്.
കച്ചേരി ജംഗ്ഷനിൽ നടന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ആർ സുഭാഷ് നിർവഹിച്ചു. അഞ്ചുതെങ്ങ് സുരേന്ദ്രൻ, C P M area secretary advocate Lenin, Venugopalan, G Sugunan, Vyasan, Murali, P Manikandan തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro Sanitary, Attingal.